ഇവിടെ ഉണ്ട് കേട്ടോ ചെക്കിങ്. ഒരു കല്യാണ ടീമിന്റെ വണ്ടിയാ തോന്നുന്നുണ്ട്. തലയൊക്കെ നോക്കി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വണ്ടി കേടായിട്ടോ, വണ്ടി ഗിയർ കംപ്ലൈന്റ് ആയി.
ഫസ്റ്റ് ഒരെണ്ണം കൊടുക്കല്ലേ?
ഒരെണ്ണം കൊടുത്തു നോക്ക്, തിന്നുവോ? ത്രീ പാസ് ട്രെക്കിന്റെ രണ്ടാമത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് സല്ലേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റേ ചെയ്ത റൂം കേട്ടോ. നമ്മൾ രാവിലെ സമയം അഞ്ചരയായി. ഇന്ന് നമ്മൾ സല്ലേരിയിൽ നിന്ന് അടുത്ത യാത്ര. ഇന്ന് നമ്മൾ trekking ഒന്നുമില്ല, ഇന്ന് നമ്മൾ ഓഫ് റോഡാണ്. ഇന്ന് നമ്മൾ പയ്യ എന്ന് പറയുന്ന സ്ഥലം വരെ പോകും. സമയം ഇപ്പം അഞ്ചര കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ നേരം വെളുത്തേക്ക് നോക്കി എന്ത് ലൈറ്റാ നോക്കി. അതുപോലെ അതേ മലയിലേക്ക് പോകുന്ന ആടിനെ കണ്ടോ, ആടും കൂട്ടും കണ്ടോ. ദേ ഇവിടെ മൊത്തം ഉണ്ട് കേട്ടോ. ഇതാണ് സല്ലേരി എന്ന് പറയുന്ന സ്ഥലം. സോളു കുമ്പ് എന്ന് പറയുന്ന സോളു എന്ന് പറയുന്നതിൻ്റെ ഒരു മെയിൻ ടൗൺ ആണിത്. ഇഷ്ടം പോലെ ആട് കാണും. ഇതിൻ്റെ സൗണ്ട് ഇട്ടിട്ട് ഞാൻ ഇപ്പോൾ ഇറങ്ങി വന്നേ. അതിൻ്റെ ആടിനെ മേയ്ക്കാനുള്ള കാരണം വരെ ഏതെങ്കിലും മലയിലേക്കൊക്കെ പോവുമായിരിക്കും. കണ്ടില്ലേ, അടിപൊളി ഒരു കാഴ്ച. അഞ്ചര ആയിട്ടുള്ളൂ കേട്ടോ. അഞ്ചര ആയപ്പോൾ തന്നെ ഇത്രയും വെളിച്ചം വന്നു. സൂര്യൻ പുറത്ത് വന്നിട്ടില്ല, പക്ഷേ നല്ല വെളിച്ചം വന്നിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ റൂം കാര്യങ്ങളെല്ലാം ഉണ്ടാവുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചതാണ്. നമ്മളിത് ഇത് വേറെ റൂം കേട്ടോ. മൂന്ന് പേരുടെ മൂന്ന് പേരുടെയും രണ്ട് പേരുടെ ആയിട്ടുള്ളൊക്കെ റൂം ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് ഡ്രസ്സ് ഒന്ന് മാറ്റി. രാവിലെ തണുപ്പുണ്ട്, പകലത്തെ പോലെയല്ല, രാവിലെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ജസ്റ്റ് നമ്മൾ വേറെ കാര്യങ്ങളെല്ലാം ഇട്ടു. വലിയച്ചോ? ഓക്കെ, നമുക്കിപ്പോൾ ആറ് മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. ആറര ആകുമ്പോൾ നമ്മളിവിടുന്ന് മൂവ് ചെയ്യും കേട്ടോ. പെട്ടെന്ന് പല്ല് തേച്ചിട്ട് വരട്ടെ. ഇപ്പോൾ രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മൾ ടോസ്റ്റഡ് ബ്രെഡും ഓംലേറ്റും ആണ് പറഞ്ഞേക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ പയ്യയിലേക്ക് പോകുന്നത്. അതായത് ഓഫ് റോഡ് പോകുന്നത് ഇതിലാട്ടോ. ഇനി മേലേക്ക് ഇതുപോലുള്ള ബൊലേറോ ഇങ്ങനെയുള്ള വണ്ടികൾ മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ നമ്മളിതിനകത്ത് ഇതൊരു ഏഴ് പേർക്ക് പോകാൻ പറ്റുന്ന വണ്ടിയായിരിക്കും. നമ്മുടെ കൂടെ ഈ പുള്ളി ഉണ്ടാവും, കാർലോസ്. ഇയാളും അങ്ങോട്ട് തന്നെ ഉള്ള ത്രീ പാസ് തന്നെ ട്രക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതെ, ഞങ്ങൾ സാധനങ്ങളെല്ലാം എടുത്തു. പാക്ക് ചെയ്യാനൊന്നുമില്ല, ഇന്നലെ കൊണ്ടുവന്ന ബാഗ് അതേപോലെ തന്നെ അങ്ങ് എടുത്താണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ സെറ്റ് ആവട്ടെ. നമ്മുടെ ഹോട്ടലിൽ നിന്ന് തന്നെ പോവേണ്ട അടുത്ത ടീമിൻ്റെ അടുത്ത വണ്ടി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പോയത് ഇങ്ങനത്തെ വണ്ടിയാണ്, ക്യാമ്പർ വണ്ടിയിലായിരുന്നു. ബാക്കിൽ ലഗേജ് ഇട്ടിട്ടാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ഇതിലാണ്. ഇപ്രാവശ്യം ഇവിടെ nepal വന്നപ്പോൾ ഒരു ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെയും യു പി ഐ സിസ്റ്റം, അതായത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ എല്ലായിടത്തും പിന്നെ വൈഫൈ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ നമ്മുടെ ഫോൺ പേയിലും ഗൂഗിൾ പേയിലൊക്കെ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ പേയ്മെന്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ജസ്റ്റ് സ്കാൻ ചെയ്താൽ മതി, നേപ്പാളി റുപ്പി ആയിട്ട് തന്നെ കൺവേർട്ട് ആയിട്ടായിരിക്കും അത് പോവുക. അത് നമ്മുടെ ആ ഒരു വലിയൊരു ബാഗ് മാത്രം നമ്മൾ മേലെ വെച്ചിട്ട് കെട്ടുന്നുണ്ട്. അത് നമുക്ക് പോട്ടർക്ക് കൊടുക്കാനുള്ള ബാഗാട്ടോ. കാരണം ഓഫ് റോഡാണ്, വണ്ടി ആടി ഒലഞ്ഞാണ് പോവുക. എന്തായാലും നമുക്ക് നോക്കാം. നല്ല പൊടിയുണ്ടാവും. അപ്പോൾ മൊത്തം മൂടി കെട്ടി ഇരിക്കേണ്ട. ഡ്രൈവറും അത് തന്നെ പറയുന്നത്, നാല് പേര്, നമ്മൾ നാല് പേര് ഇവിടെ ഇരുന്നാൽ മതി. ബാക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഹാ ഇരിക്കാൻ പറ്റത്തില്ല. ഓഫ് റോഡ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇവിടെ തന്നെ നാല് പേര് ടൈറ്റ് ആയിട്ട് ഇരിക്കുന്ന ബെറ്റർ എന്നാണ് പറയുന്നത്. അങ്കിള് ഫ്രണ്ട് കയറിയിരുന്നു. അപ്പോൾ ഞങ്ങളിത് നല്ല ടൈറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിലേക്ക് ഇരിക്കാം, പ്രശ്നമില്ലല്ലോ, നിർത്തിയാൽ മതിയല്ലോ. നോക്കാം, കുറച്ച് ദൂരം നമ്മൾ കുറച്ച് ദൂരം നമുക്ക് പോയി നോക്കാം കേട്ടോ.
അത് മനസ്സിലായിട്ടില്ല, കുറച്ച് പറഞ്ഞു കൊടുക്കും.
Try. If not, we can sit backside.
എന്തായാലും
That is no issue. But According to him, he packed because he will not, uh, otherwise he will have problem.
അപ്പോൾ രാവിലെ ഏകദേശം ആറേ മുക്കാല് കഴിഞ്ഞു, ഏഴുമണി ആവാനായിട്ടോ. നമ്മൾ നമ്മുടെ ഇന്നത്തെ ഓഫ് റോഡ് യാത്ര സല്ലേരി തുടങ്ങി. ഏകദേശം ആറ് മണിക്കൂർ എടുക്കും നമ്മൾ പയ്യന്റെ അടുത്ത് എവിടെയെങ്കിലൊക്കെ എത്താനായിട്ട്. അങ്ങനെ ഓഫ് റോഡ് തുടങ്ങി. ഇനിയിപ്പോ കുറച്ചുകൂടെ മേലെ ചെല്ലുമ്പോൾ കുറച്ചുകൂടെ കുണ്ടും കുഴിയൊക്കെ ആയിക്കോളും കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ ചെക്കിങ്. പോലീസ് ചെക്കിങ്ങിന് പിടിച്ചേക്കുന്ന കാണാം. ഇവിടെ പോലീസുകാരെ ഏഹ് കുടിച്ചിട്ടുണ്ടോ നോക്കുന്നുണ്ട് കേട്ടോ. അല്ലേ, ഊതിപ്പിക്കല്ലേ ഞങ്ങളെ? അതായത് കുടിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നതെന്ന് ചെക്ക് ചെയ്യാണ്. അതുപോലെ അവർ വണ്ടി നിർത്തിയ ഉടനെ ഡ്രൈവറിനോട് നമസ്കാർ സാർ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്, കൈ കൂപ്പിയിട്ട്. അപ്പൊ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഒരു കല്യാണ ടീമിന്റെ വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. കുറെ വണ്ടികൾ നോക്കി ഒരുമിച്ച് പാട്ടും ബലൂണൊക്കെ ആക്കിയിട്ട് വരുന്നുണ്ടോ. എല്ലാരെയും ഇവിടെ പോലീസ് പിടിക്കുന്നുണ്ട്. ഭയങ്കര ചെക്കിംഗ് ആണ്. നമ്മുടെ ബാഗ്, നമ്മുടെ ചോക്കോ, ഈ മറ്റേ എനർജി ബാറുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ ബാഗ് അടക്കം മൊത്തം ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വണ്ടികളും എല്ലാം നല്ല അടിപൊളി ചെക്കിംഗ് ആണ്. നമ്മുടെ കയ്യിൽ ഡ്രഗ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അവിടെ ബാക്കിലും എല്ലാ വണ്ടിയും ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ ബാഗും അഴിച്ചു പറക്കി എല്ലാം തുറന്നു. നമ്മുടെ ആണെങ്കിൽ അച്ചാറ് അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. ഇപ്പോൾ ട്രെക്കിങ്ങിന് പോകുമ്പോൾ നമ്മൾ കുറേ ഈ മരുന്നുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്, ഈ പ്യൂരിഫിക്കേഷൻ പില്ല് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തു. ഒരുപാട് സാധനങ്ങൾ, പ്രത്യേകിച്ച് ഫോറിനേഴ്സ് ആകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തം അവിടെ ചെക്കിങ് നടക്കുകയാണ്. എല്ലാ ബാഗും തുറന്നിട്ട് ചെക്കിങ് ആട്ടോ, ടൈം എടുക്കും. അപ്പോൾ നമ്മളൊരു മല ഇങ്ങോട്ട് കയറി ഇറങ്ങി ഉടനെ ഈ വഴിക്ക് പോകുന്ന എല്ലാ വണ്ടികളും ഇവിടെ ഒരു ഹോട്ടലിൻ്റെ ഇവിടെ നിർത്തിയേക്കാണ്. ഡ്രൈവർക്ക് കഴിക്കണം അല്ലേ? നമ്മൾ ഓൾറെഡി ആ നമ്മൾ ഓൾറെഡി ഫുഡ് രാവിലെ തന്നെ കഴിച്ചായിരുന്നു.
കഴിച്ചു വരാൻ പറഞ്ഞ
അപ്പോൾ ആ കല്യാണ പാർട്ടീൻ്റെ വണ്ടിയുണ്ട്. ഇത് കല്യാണം തന്നെ ആയിരിക്കും കേട്ടോ. അവരെല്ലാം ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോരോ ഗ്യാപ്പിൽ എല്ലായിടത്തും ഒന്നും ഈ റൂട്ടിൽ അങ്ങനെ ഹോട്ടൽ കാര്യങ്ങളും ഉണ്ടാവൂല.
നമ്മളിപ്പോ അവരോട് എത്തി, അവരൊപ്പം എത്തി കണ്ടില്ലേ?
ഏ ഇവരുടെ ഒപ്പം എത്തി.
നമ്മൾ അവരൊപ്പം എത്തി. ആ.
നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. പുള്ളി കഴിച്ചു കഴിഞ്ഞാൽ ഓരോ വണ്ടി പോകുമ്പോഴാണ് പ്രശ്നം. ദേ ഇപ്പോൾ ഒരു വണ്ടി പോയതാണ്, നല്ല പൊടിയാട്ടോ. അതുപോലെ നമ്മളിപ്പോൾ ഈ ഒരു മലേൻ്റെ ടോപ്പിലെത്തിയ സമയത്ത് നമുക്ക് എവറസ്റ്റിൻ്റെ ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുമായിരുന്നു. അത് നമ്മൾ രണ്ടു കൊല്ലം മുന്നേ നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയ ട്രക്കിങ്ങിൽ ആ ഒരു പോകുന്ന ഇതേ വഴി തന്നെയാണ് പോയത്. അന്ന് നമ്മളത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ് ഒന്നും ക്ലിയർ അല്ല ഇവിടുത്തെ സ്കൈ. നമ്മൾ ചോദിച്ചപ്പോൾ ഇവിടെ എവിടെയോ എന്തോ ഫോറസ്റ്റ് ഫയർ എന്തോ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ക്ലിയർ അല്ലാണ്ട് ആയതാന്നൊക്കെ പറയുന്നു, അറിയത്തില്ല. കാരണം ക്ലൈമറ്റ് ഓക്കെയാണ്, പക്ഷെ മൊത്തം ഒരു മൂടിക്കെട്ടാണ്. നമുക്ക് തൊട്ടപ്പുറത്തുള്ള മല പോലും നമുക്ക് ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ എവിടെയോ ആണ് മൗണ്ടെയിൻസ് ഉള്ളത്. സ്നോ മൗണ്ടെയിൻസ് നമുക്ക് ഹൈറ്റ് കൂടിയ മൗണ്ടെയിൻസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. മറ്റേ കല്യാണ പാർട്ടികൾ ഇതേ പോകുന്ന കാണാം, അവരും ആ വണ്ടികളൊക്കെ താഴേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ സല്ലേരിയിൽ നിന്ന് വരുമ്പോൾ നമ്മളൊരു ടോപ്പിലെത്തുന്ന ഭാഗത്ത് നമുക്ക് ഇവിടുന്ന് എവറസ്റ്റിൻ്റെ ഒരു ഫസ്റ്റ് വ്യൂ നമുക്ക് കിട്ടും. എവറസ്റ്റ് മാത്രമല്ല, കുറേ മൗണ്ടെയിൻസിൻ്റെ വ്യൂ നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ വണ്ടിയിലുള്ള പൊടി നിങ്ങൾ കണ്ടല്ലോ, നല്ല പോലെ പൊടിയാണ്. നമ്മളിവിടെ ഇടയ്ക്ക് വന്ന് ഒരു കടേൻ്റെ ഇവിടെ നിർത്തിയാണ്. ദേ എൻ്റെ എന്നെ കാണുന്നുണ്ടോ എന്നറിയില്ല, കാണുന്നുണ്ടോ ഇതിനകത്ത് തന്നെ?
ആ പിന്നെ ഞാൻ കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
എൻ്റെ തലയൊക്കെ നോക്കി. ഇത് നമ്മള് അന്നപൂർണ്ണ സർക്യൂട്ട് പോയപ്പോൾ നമ്മൾ ഓഫ് റോഡ് അതേപോലെ പോയതാ. എന്ത് ജനൽ അടച്ചിട്ടു എന്ന് പറഞ്ഞാൽ ഏതിലെങ്കിലുമൊക്കെ പൊടി അകത്ത് കയറും. ദേ ബൈ.
എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചത്ര പോയിട്ട് നിന്നിട്ട് തലയെ പിടിച്ചിട്ടില്ല.
ഇല്ല, മുടിയൊക്കെ നരച്ച പോലെ ആയിട്ടോ.
മുടി അവൻ പ്രായമായി, ബിബിൻ അങ്കിളായി.
ഇനിയിപ്പോ ഇവിടുന്ന് നമുക്കൊന്ന് കഴുകിയിട്ട് പോവാം. ഇവിടെ ഏ ഏ ഓക്കെ, ഇവിടെ നമുക്ക്
കഴിഞ്ഞിട്ടല്ല, എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കഴിക്കാം.
ബിബിൻ അങ്കിളായി.
തലയെല്ലാം കഴുകിയിട്ട് പോവാം.
ഇവിടെയൊക്കെ tyre.
What's that? Oh my god. അപ്പോൾ ദേ ഇവിടെ നോക്കിയേ, നല്ലൊരു വ്യൂ പോയിന്റ് പോലെ സ്ഥലം. നമ്മൾ വന്ന വഴിയൊക്കെ കാണാം. ഇവിടെ ദേ നമുക്ക് കഴിക്കാൻ ഇതൊക്കെ നമ്മള് നമ്മള് ഞങ്ങൾ ebc പോയപ്പോൾ നിർത്തിയത് ഇവിടെ തന്നെ.
അരി അരി അരി.
ഇവിടെ ഞങ്ങൾ ലഞ്ച് കഴിച്ചത്. പക്ഷെ ഇപ്പൊ ലഞ്ചിന്റെ ടൈം ആവുന്നില്ല, പതിനൊന്ന് പതിനൊന്നര ആവാനായി, പതിനൊന്ന് ഇരുപത്തഞ്ചായി.
അത് ഇത്ര ലേറ്റ് ആയത് തന്നെ നമ്മൾ അവിടെ ടൈം പോയല്ലോ.
അവിടെ പോലീസുകാർ പിടിച്ചപ്പോൾ ടൈം പോയത് ഒരു ഒരു മണിക്കൂറിനടുത്ത് നമ്മൾ ലേറ്റ് ആയിരുന്നു.
ആ ഇത് മുടി കഴുകിയോ?
ജസ്റ്റ് ഒന്ന് തുടച്ചു. ഓഫ് റോഡ് ഓടുമ്പേ വണ്ടീൻ്റെ അടിയിലുള്ള പല സ്ക്രൂ ഒക്കെ ലൂസാവും. ദേ പുള്ളി ഒരു സ്പാനർ വെച്ച് അടിയിലെ സംഭവങ്ങളൊക്കെ മുറുക്കുന്നുണ്ട് കേട്ടോ. മാപ്യ ദൂത് കോശി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. നമ്മൾ നേരത്തെ നിർത്തിയെടുത്തുനിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ അതേ വലിയൊരു ഹോട്ടൽ കാണാം. അപ്പോൾ നമ്മളിവിടുന്ന് എന്തായാലും നമ്മൾ ലഞ്ച് കഴിച്ചിട്ടേ പോകുന്നുള്ളേ. അവിടെ അതേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ അതേ ക്യാരംസ് കളിക്കാനുള്ള സംഭവമൊക്കെ കാണാവേ. ഇവിടെയൊക്കെ റൂമിനേക്കാളും വില കൂടുതലാണ് ഫുഡിന് വരിക. റൂമിന് ഏകദേശം മുന്നൂറ് നേപ്പാളിലേക്കേ ഉള്ളൂ. അത് നമുക്ക് കിടന്നുറങ്ങാൻ. ഫുഡിന് ഏകദേശം നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ. ഇവിടെ നിൽക്കുന്ന ദാൽബാട്ടിന് നാനൂറ് രൂപയായിരുന്നു. അവിടുത്തെ മെനുവിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആട്ടോ, സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നാനൂറായി. ഇനിയിപ്പോൾ അത് മേലേക്ക് മേലേക്ക് പോകുമ്പോൾ പൈസ എല്ലാ സാധനത്തിനും കൂടി കൂടി വരും. സ്റ്റേക്ക് പൈസ കുറവും ഫുഡിനാണ് പൈസ കൂടുതലും ഈ ട്രക്കിങ്ങിന് മൊത്തം. കുറേ ട്രാക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതുപോലെ അതെ അവിടെ ഒരു ബൊലോറോയിലാണ് ഇവിടെ കോഴി വിൽക്കാൻ കൊണ്ടുപോകുന്നത് കേട്ടോ. മൈക്കിലൂടെ ഒക്കെ വിളിച്ചു പറഞ്ഞേ പോകുന്നതാണ്. നമ്മളിത് താംഡാഡ എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അതായത് ആദ്യം അവിടം വരെ ആയിരുന്നു, താഴെ അവിടം വരെ റോഡുണ്ടായിരുന്നുള്ളൂ. അവിടെ മുതൽ അങ്ങോട്ട് trekking ആയിരുന്നു മൊത്തം. ഇപ്പൊ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അകത്ത് പയ്യ എന്ന് പറയുന്ന സ്ഥലം വരെയാണ് ഇപ്പൊ നിലവിലെ റോഡുള്ളത്. ഇതൊക്കെ ഇപ്പൊ ഈ ഒരു രണ്ട് കൊല്ലത്തിനുള്ളിൽ വന്ന റോഡാണ്. മുന്നേ നമ്മൾ ebc ഒക്കെ പോകുന്നവർ ഇവിടെ സല്ലേരി വഴി വരുന്നവർ ഇവിടെ ഇറങ്ങിയിട്ടായിരുന്നു നടന്നു പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ രണ്ടു കൊല്ലം മുന്നേ ഇവിടെ ഇറങ്ങിയിട്ടായിരുന്നു നടന്ന്. ഇത് പുതിയ റോഡാണ്. അതുപോലെ തന്നെ ഫോർ വീലിൽ വണ്ടികൾ മാത്രമേ കയറുള്ളൂ കേട്ടോ. ഒത്തിരി സ്ഥലങ്ങൾ ഫോർ വീൽ വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഇടയ്ക്കുള്ളൊരു വില്ലേജിൽ തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ഇതിലൊക്കെ നമ്മൾ ട്രയൽ ആണോ? നമ്മുടെ ഗൈഡ് ഇതാട്ടോ. ആച്ചി ഹലോ ബിപിൻ. ഓക്കെ, ഈ പുള്ളിയാണ് നമ്മുടെ ഗൈഡ്. പുള്ളിന്റെ പേരെന്താ?
അങ്കിളെ പുള്ളിയുടെ പേരെന്തായിരുന്നു? പുള്ളിയുടെ പേരെന്തായിരുന്നു? കർമ്മ.
ഉം.
കർമ്മ എന്നാട്ടോ നമ്മുടെ ഗൈഡിന്റെ പേര്. നമ്മുടെ ഒപ്പം ഇനിയും പുള്ളിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പുള്ളി ഇവിടുന്ന് ജോയിൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. കാരണം ഇത്രയും ദൂരം നമ്മൾ വണ്ടിക്കല്ലേ വന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. നമ്മുടെ വണ്ടീന്റെ ഫോർ വീലിന് എന്തോ ഒരു പണി കിട്ടി. ഫോർ വീല് നോർമൽ ഗിയറിലേക്ക് മാറുന്നില്ല. അതുപോലെ പയ്യാന്ന് പറയുന്നത് ആ കാണുന്ന വില്ലേജുകളാട്ടോ. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. റെഡിയായോ? റെഡിയായോ? ഓക്കെ. ഇന്ന് trekking ഇല്ലാന്ന് വെച്ചതാ, പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വണ്ടി കേടായിട്ടോ, വണ്ടി ഗിയർ കംപ്ലൈൻ്റ് ആയി, വണ്ടി നാട് റോട്ടിൽ സ്റ്റക്കായി. നമുക്ക് അങ്കിളും മരിയും കൂടെ നടന്നു പോയി. നമുക്ക് ഈ കാണുന്നതാണ് പയ്യ, ഞാൻ നേരത്തെ കാണിച്ചു പോലെ. പക്ഷെ നമ്മൾ ലാസ്റ്റ് എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. കയറ്റമൊന്നുമില്ല, നമുക്ക് ലഗേജ് എടുത്ത് നടന്നു പോവാം. ഇനിയിപ്പോൾ അവരുടെ ലഗേജും കൂടെ എടുക്കണം. ഇതിപ്പോൾ നമ്മുടെ പോർട്ടറാണ്. ഇവർ നമ്മുടെ വലിയൊരു ബാഗ് അവർ ബൈക്കിൽ കൊണ്ടുപോകും. ബാക്കിയുള്ള സാധനങ്ങൾ എടുത്താൽ മതി. എന്നാലും കുറച്ച് സാധനം ഉണ്ട്, ഇതെല്ലാം കൂടെ നമ്മൾ ക്യാരി ചെയ്യണം. എല്ലാം എൻ്റെ കയ്യിൽ തൂക്കല്ലേ? ഈയടാ, അവനുള്ള സാധനം എല്ലാം എൻ്റെ ബാഗിൽ തൂക്കുക. എൻ്റെ ഓൾറെഡി വെയിറ്റ്. അയ്യടാ, അവിടെ വെച്ചേ, അവിടെ വെച്ചേ. ആദ്യത്തെ ലാസ്റ്റ് സെറ്റാക്കാം. നീ ബാഗ് എടുക്ക്. Where is your bag? Law ആ ഏ കിസ്കായ?
ले लेंगे मारिया का।
ഓ my God,
We have this one too ना।
അങ്ങോട്ട് വെക്ക്.
ഇതൊക്കെ ഒരു ലോഡ് സാധനമുണ്ട്.
ഇത് തന്നെ ഉണ്ട് ഒരു ആറേഴ് കിലോ.
നീ അവിടുത്തെ എടുത്തോ?
എടാ നാറി, ഇത് അങ്ങോട്ട് വെക്ക്. ഇത് ഓരോന്ന് എടുത്തരാ.
നിനക്ക് വെക്കാനൊന്നും പറ്റത്തില്ല, തോളത്തോട് ഇടുക. നിന്റെ ബാഗ് എന്തി?
എന്റെ ബാഗിന്റെ തോളത്ത് വരുവേ.
ആ ഓക്കെ, ഒരെണ്ണം കൊടുത്തു നോക്ക്.
ഫസ്റ്റ് ഒരെണ്ണം കൊടുക്കല്ലേ?
തിന്നുവോ? മ്യൂളാണേ. ആ തിന്നുന്നുണ്ട്, തിന്നും തിന്നും. അവിടെ വെച്ചോ.
പേടിയാ, അതുകൊണ്ടാണ് കയ്യിൽ കടിക്ക് വെച്ചിട്ടാ.
നമ്മുടെ നമ്മുടെ ബാക്കി വന്ന പഴമൊക്കെ അതാകെ അളിഞ്ഞു പോയി വണ്ടിക്കകത്തിരുന്നിട്ട്. അപ്പോൾ മ്യൂളിന് കൊടുക്കാം കേട്ടോ.
ഓൻ കഴി
അപ്പോൾ ഇവിടെ വരെ നമ്മളത് വണ്ടിയിൽ കൊണ്ടുവിട്ടു. ഇവിടുന്നാണ് ഇനിയും ട്രക്കിങ്ങിൻ്റെ അങ്ങോട്ടുള്ള ഉള്ളിലേക്കുള്ള മ്യൂളുകളുടെ പാർക്കിംഗ് ഏരിയ. ഇവിടെ അതവിടെ വെച്ചേരടാ,
ഇല്ല, ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് കൊടുക്കാനാണേ.
അതിപ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ഉള്ളിലേക്ക് ഉള്ളിലുള്ള ഓരോ വില്ലേജുകളിലേക്ക് ഓരോ സെറ്റിൽമെൻറ്റിലേക്കൊക്കെ കൊണ്ടുവന്ന ഗ്യാസ് കാര്യങ്ങളെല്ലാം കാണാം. ദേ ഇവിടെ രണ്ടര കടി കൂടുന്ന നോക്ക്, രണ്ട് മ്യൂള്. നമുക്ക് ഇവിടുന്ന് ഒരു പത്തിരുപത് മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ ഉള്ളിലേക്ക്. നമ്മളിപ്പോൾ പയ്യ എന്ന് പറയുന്ന ആ ഒരു വില്ലേജിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് വരെ എത്തിയിട്ടുണ്ട്. പണ്ടത്തെ E B C video കണ്ടവർക്കറിയാം, ദേ ഈ കാണുന്നതാണ് പഴയ ട്രെയിൽ. ദേ അതൊക്കെ ആകെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇതേയാണ് നമ്മളന്ന് ക്രോസ് ചെയ്ത് വന്നത്. ഇവിടൊക്കെ ഇതിൻ്റെ താഴെ മറ്റേ ഒരു മില്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പോയി. ഇതിൻ്റെ മേലെ കൂടാണ് ഇപ്പോൾ പുതിയ റോഡ് വന്നേക്കുന്നത്. അന്ന് നമ്മൾ അതിലെ നടന്ന് അത് ക്രോസ് ചെയ്ത് ഇങ്ങനെയായിരുന്നു കയറിപ്പോയത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ദേ ഇവിടം വരെയാണ് റോഡുള്ളത്. കുറച്ചുകൂടെ മുന്നിലേക്ക് റോഡുണ്ട്. ഇവിടെ ദേ ഒരുപാട് ഗ്യാസൊക്കെ വെച്ചേക്കുന്ന കാണാം. ഇവിടെ ഇവിടെ നമ്മൾ പ്രോപ്പറായിട്ട് trekking സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇവിടൊക്കെ ദേ വമ്പൻ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതെന്താ ഡീസലോ മണ്ണെണ്ണയോ എന്തൊക്കെയോ ആണ്. ഞാൻ ഇപ്പോൾ മണത്ത് നോക്കുന്നു.
മണ്ണെണ്ണ മണ്ണെണ്ണ മണ്ണെണ്ണ.
ഏ മണ്ണെണ്ണയോ? അങ്ങോട്ട് മണ്ണെണ്ണ അടുപ്പൊക്കെ ഉണ്ടോ? എന്തിനാണാവോ ഇത്ര മണ്ണെണ്ണ?
അതിന് എളുപ്പം ഇനി മണ്ണെണ്ണയുടെ സ്മെല്ലൊക്കെ തോന്നി കേട്ടോ. ഇനി മൂക്കട കൊണ്ട് മാറി മാറിക്കാൻ അറിയില്ല.
ഗ്യാസ് ഉണ്ട്, അതുപോലെ ചാക്ക് കാര്യങ്ങളെല്ലാം. എന്തായാലും അടുത്ത് തന്നെ ലുക്കിലേക്ക് റോഡ് വരും. റോഡ് സെറ്റാക്കിയിട്ട് ഇത് ടാറ് ഇടും കേട്ടോ. പ്രോപ്പറായിട്ട് അങ്ങ് വരെ റോഡും കറണ്ട് അല്ലെങ്കിലും ഉണ്ട്.
ടാർ ഇട്ടിട്ട് കറണ്ടും കൊടുക്കുന്നുണ്ടെന്നാ അല്ല, ഇലക്ട്രിസിറ്റി മറ്റേ ഈ പോസ്റ്റൊക്കെ ഇട്ടിട്ട്.
ആ എല്ലാം എല്ലാം സെറ്റാക്കുന്നതാണ് ഇവിടുത്തെ പറച്ചിൽ. അത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ സെറ്റാവുമെന്നാണ് പറയുന്നത്. നിലവിൽ ഈ ക്ലൈമറ്റ് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ലുക്കളയിൽ നിന്ന് രാമച്ചേപ്പിലേക്കൊക്കെ അങ്ങോട്ടുള്ള ഫ്ലൈറ്റ് വർക്കിംഗ് അല്ല. അതുകൊണ്ട് ഒത്തിരി പേര് ഇവിടെ പെട്ട് കിടപ്പുണ്ട്. ഒരു മൂന്ന് ദിവസമായിട്ട് ഫ്ലൈറ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. ഫ്ലൈറ്റ് കിട്ടാണ്ട് ഇവിടുന്ന് നടന്നു പോയവരൊക്കെ ഉണ്ട്. അവരിപ്പോൾ നമ്മൾ കണ്ടായിരുന്നു. കാരണം kathmandu തിരിച്ച് നാട്ടിലേക്കൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. ഓൾറെഡി പല രാജ്യത്തേക്കും ബുക്ക് ചെയ്ത് വെച്ചവരുണ്ട്. അപ്പോൾ ഇവിടെ മൂന്ന് ദിവസമായിട്ട് വെയിറ്റ് ചെയ്തിട്ടും ഫ്ലൈറ്റ് വർക്കിംഗ് അല്ല. കാരണം ഇതാണ് കാലാവസ്ഥ. ഇങ്ങനത്തെ ഇങ്ങനെ മൂടിക്കെട്ടുള്ള കാലാവസ്ഥയിൽ ആ ചെറു വിമാനമൊന്നും പറത്താൻ പറ്റത്തില്ല. അതുപോലെ നമ്മൾ ഇപ്പോൾ അവിടുന്ന് താംഡാഡ എന്ന് പറഞ്ഞ സ്ഥലം ദേ അവിടെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം റോഡുണ്ടായിരുന്ന സ്ഥലം രണ്ടു കൊല്ലം മുന്നേ വരെ. പിന്നെ നമ്മളിപ്പോൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ പയ്യ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഇന്നത്തെ നമ്മുടെ സ്റ്റേ ചെയ്യുന്ന നമ്മുടെ ടീ ഹൗസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ സ്ഥിരം കാണിക്കുന്നതാണ്, നമ്മുടെ പഴയ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം. ഇതുപോലെ ആയിരിക്കും ഫുള്ള് തടി വെച്ചിട്ടുണ്ടാക്കിയ പ്ലൈവുഡ് വെച്ചിട്ടുണ്ടാക്കിയ താൽക്കാലിക ബിൽഡിങ്ങുകളായിരിക്കും മൊത്തം. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന നമ്മുടെ റൂം ഇതേ ഇതാട്ടോ. നമ്മൾ മൂന്ന് പേര്, അങ്കിളും ഞാനും ഷിജിലും സ്റ്റേ ചെയ്യുന്നത് ഈ ഇവിടാണ്. ഇത് ടോപ്പിലെ ഫ്ലോർ ആട്ടോ. ഈ കാണുന്ന ടോപ്പ് കാണുന്ന മേൽക്കൂരയാണ്. അപ്പോൾ രാത്രി ജസ്റ്റ് കിടന്നുറങ്ങുക. നാളെ രാവിലെ തന്നെ നമ്മളിവിടുന്ന് പോകും. ലഗേജ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇവിടാണ് മരിയയും അതുപോലെ രവി സ്റ്റേ ചെയ്യുന്നത്. ഇവർക്ക് രണ്ട് ബെഡുള്ള റൂമാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് ബെഡും അതുപോലെ നോർമലി രണ്ടും മൂന്നും ബെഡുള്ളതാണ്. പിന്നെ ഡോമെട്രി ടൈപ്പ് ഉണ്ടാവും, അഞ്ച് പേർക്കൊക്കെ ഉള്ളതും ഉണ്ടാവും. നമ്മുടെ ഈ ഫ്ലോറിൽ ദേ ഇവിടെ ഒരു റെസ്റ്റ് റൂം ഉണ്ടാവും. ഇത് കോമൺ ആണ്. ഇത് ജസ്റ്റ് ഒരു ടോയ്ലറ്റ് മാത്രം കേട്ടോ. അതായത് നമുക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാം, കുളിക്കാനൊന്നും പറ്റത്തില്ല. ഇത് ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കണമെങ്കിൽ നാനൂറ് രൂപയാണ്. വൈഫൈക്ക് പേ ചെയ്യണം, ചാർജ് ചെയ്യണേലും പേ ചെയ്യണം. നമുക്ക് ലൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, റൂമിലൊന്നും പ്ലഗ് പോയിന്റ് ഉണ്ടാവില്ല. താഴെ കോമൺ ഏരിയയിൽ മാത്രമേ പ്ലഗ് പോയിന്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടീ ഹൗസിൻ്റെ ഡൈനിങ് ഏരിയ. സോ നമ്മൾ ഫുഡ് കാര്യങ്ങളെല്ലാം ഡിന്നർ കാര്യങ്ങളെല്ലാം ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ
നമ്മൾ തംതട വരെ പയ്യ വരെയുമാണ് വരുന്നു പറഞ്ഞത്.
ആ
പക്ഷേ നമ്മൾ തംതടയിൽ നിന്ന് ആക്ച്വലി ഞാനും മ- മരിയും കിട്ടി നടന്നു.
നിങ്ങൾ നടന്നു, വണ്ടി കേടായതുകൊണ്ട്
ഞങ്ങൾ നടന്നു. ഈ വണ്ടി കേട് എന്ന് പറയാൻ പ്രോബ്ലം ആയിരുന്നല്ലോ. ആക്ച്വലി ആക്ച്വലി നമ്മൾ കരിക്കോൾ തുടങ്ങിയിട്ട് പ്രോബ്ലം ഉണ്ടായിരുന്നു വണ്ടിക്ക്.
പ്രോബ്ലം ആയിരുന്നു വണ്ടിക്ക്.
പിന്നെ നമ്മൾ ഹൈക്ക് ചെയ്യാൻ വന്നാണ് ഇവിടെ. വണ്ടിക്ക് നല്ല ആ വാമപ്പായി.
കുഴപ്പമില്ല, അതുകൊണ്ടൊന്ന് വാമ്പായി. ആ
പിന്നെ എൻജോയ്.
ഓക്കെ. അതുപോലെ ഇതാണ് നമ്മുടെ ഗൈഡ്
ഇപ്പം ആ കർമ്മ
Oh, namaste.
കർമ്മ. ഹലോ.
Hello.
അപ്പോൾ where are you from?
I'm from Nepal, Chaplung.
Nepal.
I,
Which village?
Cheplu.
I live in Lukla, Chaplung, Chaplung Lake.
Cheplu. That Phakding Pele.
Uh, before Phakding.
Bikram. Ah okay.
Yeah, after Lukla.
We are going there Anna.
Yeah, tomorrow.
Of course, if you don't go, I we will take him there.
Yeah. <laughs> Tomorrow we go visit my home.
Okay. We we ah okay
Only two minutes on the way.
We will go, we'll go, we'll go.
okay okay we we will yeah sure.
Drink tea. <laughs>
നമ്മൾ നമ്മൾ പുള്ളീൻ്റെ വീട്ടിലേക്ക് നമ്മുടെ ഇപ്പോഴത്തെ ത്രീ പാസ് മൊത്തം നമ്മളെ കൊണ്ടുപോയി കൊണ്ടുവരുന്നത്. പുള്ളി ത്രീ പാസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളല്ലേ?
Only E B C, Everest Khumbu area only is doing.
Okay
Solu Khumbu, Solu Khumbu, Solu Khumbu.
Yeah, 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 Solukhumbu, yeah.
okay, let see.
Yeah, I get a job in Annapurna side. There are other place, but there is a very expensive For me to go there because I need to buy flight ticket and I don't save money.
ആ Okay, to go there. ഹാ, okay okay. So now you are doing here only?
Yeah, yeah, only here.
Okay
He know each and every uh, mountain know his name.
okay.
Yeah,
We I will ask
<laughs>
yeah, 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 sure, sure.
the mountain names. Okay.
No, you did not listen to me. Each and every mountain know him.
Okay okay.
Uh-huh.
I saw they know him.
<laughs> They know him.
Okay okay.
<laughs>
അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടാവും. നോർമലി എല്ലാ ടീ ഹൗസിലുള്ള പോലെ തന്നെ എനർജി ബാറുകൾ, അതുപോലെ തന്നെ മുട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ബിയർ എല്ലായിടത്തും ഉണ്ടാവും ബിയറും അതുപോലെ ആ, അത്യാവശ്യം ഡ്രിങ്ക്സ് കാര്യങ്ങളെല്ലാം കഴിക്കേണ്ടവർക്ക് കഴിക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ എല്ലാം ദേ ഫോൺ പേ, ഇവിടുത്തെ ഫോൺ പേ ഇതാട്ടോ. നമ്മുടെ ഫോൺ പേയും ഗൂഗിൾ പേ ഒക്കെ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ഓൺ ആണെങ്കിൽ നമുക്ക് ഇവിടെ പേ ചെയ്യാൻ പറ്റും. പക്ഷേ വൈഫൈ ഇവിടെയും നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ, പേ ചെയ്യേണ്ടി വരും. ഫ്രീ വൈഫൈ ഇവിടെ അല്ല. അപ്പോൾ ഇത് trekking കഴിഞ്ഞിട്ട് ഏതെങ്കിലും ebc ആയിരിക്കും മിക്കവാറും trekking കഴിഞ്ഞിട്ട് തിരിച്ച് റോഡ് മാർഗം പോകുന്നവരാണ് ഈ തിരിച്ച് വരുന്നത്. അവരൊക്കെ ഇന്ന് ഇവിടെ പയ്യയിൽ ഇവിടെ സ്റ്റേ ആയിരിക്കും കേട്ടോ. പയ്യ എന്ന് പറയുന്നത് ഒരു മൂന്നാല് ഏരിയ ആയിട്ടാണ്. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ആയിരിക്കും അവർ സല്ലേരിയിലേക്ക് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന പോലെ തന്നെ തിരിച്ച് kathmandu ഭാഗത്തേക്ക് പോവുക. ഇവിടെ ഈ ടീ ഹൗസിൻ്റെ താഴെ ദേ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. ഇതിനകത്താണ് കുളിക്കാനുള്ള സൗകര്യം. അവിടെ നമുക്ക് ഹോട്ട് വാട്ടർ കിട്ടുള്ളൂ കേട്ടോ. പൈസ പേ ചെയ്താൽ മാത്രമേ അവരത് ഓൺ ചെയ്ത് തരത്തുള്ളൂ. ഇവിടെ നമുക്ക് പുറത്ത് ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സംഭവമുണ്ട്. നൈസല്ലേ? ഇവിടെ വ്യൂ ഒക്കെ കണ്ടിരുന്ന് നമുക്ക് ചായ കുടിക്കാം. നമ്മളിപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചു. അതുപോലെ ഇവിടെ തൊട്ട് താഴെ തന്നെ ഇവിടുത്തെ ഹെൽത്ത് പോസ്റ്റ് കാണാം. എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഹെൽത്ത് പോസ്റ്റ് ഇത് യൂസ് ചെയ്യാം. പക്ഷേ ഇൻഷുറൻസ് വേണമെന്നാണ് തോന്നുന്നത്. ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് നല്ല എമൗണ്ട് വരും. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്കത് ക്ലെയിം ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ നേരത്തെ അവിടെ റോഡ് തീർന്നു എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ദേ ഇങ്ങോട്ടൊക്കെ റോഡ് ഇവർ പണിഞ്ഞ് വീതി കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇതിൽ നടക്കാനുള്ളൊരു ചെറുവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മുന്നേ. പക്ഷേ ഇപ്പോൾ അത് വീതി കൂട്ടി വഴിയാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇവർ നാംച വരെ റോഡ് എത്തിക്കാനുള്ള പരിപാടികളാണ്. പക്ഷേ ഇങ്ങോട്ടൊന്നും ബൊലേറൊന്നും വരത്തില്ല കാര്യമായിട്ട്. പണി നടക്കുകയാണ്. ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റക്കാവും. അപ്പോൾ ഭാവിയിലേക്ക് എന്തായാലും നാംച വരെ നമുക്ക് വണ്ടിയിൽ പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദേ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ദേ ഇവിടെ വേണേലും നമുക്ക് ഇരിക്കാം. അതുപോലെ നമുക്ക് നാളെ പോകുന്ന വഴിയാണ് ദേ അങ്ങോട്ട് കാണുന്നത്. സൺസെറ്റ് ആവുന്നേ ഉള്ളൂ. ദേ അവിടെ മൗണ്ടൻസ് കാണാം, പക്ഷേ ഒന്നും ക്ലിയർ അല്ല. ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ആ, കാലാവസ്ഥ ഭയങ്കര മോശമാണ്. അപ്പോൾ അങ്ങോട്ട് അവിടെ നോക്കിയാൽ നമുക്ക് ആൾക്കാർ അങ്ങോട്ട് നടന്നു വരുന്നൊക്കെ കാണാം. അതുപോലെ ഈ മലേൻ്റെ ബാക്കിലോട്ടാണ് നമുക്ക് പോകേണ്ടത്, ആ സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആ ഭാഗത്താണ് ലുക്ല എയർപോർട്ടൊക്കെ വരുന്നത്. ശരിക്കും ഇതിലെയാണ് ഫ്ലൈറ്റ് റൂട്ട് കേട്ടോ. അതായത് kathmandu നിന്ന് ലുക്ലയിലേക്ക് പോകുന്ന ഫ്ലൈറ്റുകൾ പോകുന്നത് ഇതിലെയാണ്. നമ്മൾ നാളെ ട്രക്ക് ചെയ്യുന്ന റൂട്ടിൽ നമുക്കത് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫ്ലൈറ്റുകൾ കുറവായതുകൊണ്ടും ക്യാൻസൽ ആയതുകൊണ്ടൊക്കെ ആ, ഒന്നും അവൈലബിൾ ആയിരിക്കില്ല. നമ്മളിപ്രാവശ്യം ഈ ട്രക്ക് പോകുന്നത് ഈ three pass E B C with three pass പോകുന്നത് നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത trekking ആണ്. അതായത് നമ്മൾ ക്യാമ്പനി ഹിമാലയസ് എന്ന് പറയുന്നൊരു trekking കമ്പനിയൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കേദാർകാന്ത ചെയ്യുന്നുണ്ട്, ഉത്തരാഖണ്ഡിൽ അതുപോലെ പല ട്രക്കിങ്ങുകളും ചെയ്യുന്നുണ്ട്. പിന്നെ ആ, ഈ ഒരു സെപ്റ്റംബർ മുതൽ നമ്മൾ E B C E B C ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് നമ്മളോട്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഒത്തിരി പേര് നമ്മുടെ വഴി വേറെ കമ്പനിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ കൊല്ലം തൊട്ട് നമ്മൾ തന്നെ അറേഞ്ച് ചെയ്യുന്നുണ്ട് ebc trek. അപ്പോൾ അത് താല്പര്യമുള്ളവരൊക്കെ നമ്മൾ താഴെ നമ്പർ കൊടുക്കാം. നമ്മുടെ സെപ്റ്റംബറിലേക്കായിരിക്കും നമ്മുടെ ഫസ്റ്റ് ബാച്ച് പോവുക. ഇനിയിപ്പോൾ ജൂൺ കഴിഞ്ഞ് ഇത് വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ജൂൺ ആവും. പിന്നെ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ മഴയായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ നവംബറാണ് പോകാൻ ഏറ്റവും ബെറ്റർ. അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ അറേഞ്ച് ചെയ്യും എന്തായാലും ebc trek. പിന്നെ ഈ ത്രീ പാസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും പറയാം, അപ്ഡേറ്റുകളുണ്ടാവും. അതുപോലെ Annapurna circuit E B C കഴിഞ്ഞവർക്ക് അന്നപൂർണ്ണ സർക്യൂട്ട് പോകണമെന്നുണ്ടാവും. അങ്ങനെ എല്ലാം ഉണ്ടാവും, എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യും. അതേപോലെ തന്നെ ഇന്ന് വേറൊരു സംഭവം ഉണ്ടായി. ഇന്നിപ്പോൾ നമ്മൾ വണ്ടി ഇറങ്ങിയ സ്ഥലത്ത്, നമ്മൾ വണ്ടി കേടായ സ്ഥലത്ത് വെച്ചിട്ട് അത് ഏകദേശം ദേ ആ ഭാഗത്ത് വെച്ചിട്ട് കൊക്കയിലേക്ക് രവി വീഴേണ്ടിയായിരുന്നു. ചെറിയൊരു ആക്സിഡൻറ്റ്, അതായത് ബാഗ് നമ്മൾ വണ്ടിയിൽ നിന്ന് ലഗേജ് എല്ലാം കൊണ്ട് എടുത്തിട്ട് ഇറങ്ങിയപ്പോൾ ബാഗ് എടുത്ത് തോളത്തിട്ടപ്പോൾ ബാഗിൻ്റെ വെയിറ്റ് കൊണ്ട് പെട്ടെന്ന് കറങ്ങി അടിച്ച് നിലത്ത് വീണ് കൊക്കയിലേക്ക് വീഴാൻ പോയി. അങ്ങനെ വീഴാൻ പോയിട്ട് മോന്ത് നിന്ന് കല്ലിലിടിച്ച് നെറ്റിയൊക്കെ മുറിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ചാടി പിടിച്ചതാണ്, കാലയിലൊക്കെ പിടിച്ച് വലിച്ചാണ് കയറ്റിയത്. അപ്പോൾ ഇങ്ങനത്തെ ആക്സിഡൻറ്റുകൾ പലപ്പോഴും ഇവിടെ ട്രെക്കിങ്ങിനിടയ്ക്ക് ഉണ്ടാവും. ഇനി എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവാം. അപ്പോൾ നമുക്ക് ഇവാക്യുവേഷൻ, ഹെലികോപ്റ്ററിൽ ഇവാക്യുവേറ്റ് ചെയ്യാം. നവംബറിലൊക്കെ ചെയ്യുന്നവരുണ്ട് ebc. ആ സമയത്തൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സ്നോഫാളൊക്കെ ഉണ്ടായിട്ട് നമുക്ക് പോകാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഹെലികോപ്റ്റർ ഇവാക്യുവേഷനൊക്കെ വേണമെങ്കിൽ നമുക്ക് മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ് ഇൻഷുറൻസ്. അതുപോലെ നമ്മുടെ ബാക്കിൽ കാണുന്ന ഈ ഹെൽത്ത് പോസ്റ്റ് ഇല്ലേ, ഈ ഹെൽത്ത് പോസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് മരുന്ന് വാങ്ങാനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ആയിരിക്കും. നമ്മൾ ഈ അന്നപൂർണ്ണ സർക്യൂട്ടിൽ മനാങ് പോകുമ്പോൾ മനാങ്ങിൽ വെച്ചിട്ട് നമ്മളൊരു മരുന്ന് വാങ്ങാൻ മെഡിക്കൽ ഷോപ്പിൽ ചെന്നപ്പോൾ അവർ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഡോക്ടറെ കണ്ട് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലേ നമുക്ക് മരുന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഡോക്ടറെ കാണണമെങ്കിൽ ഒരു നല്ലൊരു എമൗണ്ട് കൊടുക്കണം. അപ്പോൾ ഇൻഷുറൻസ് എന്തായാലും നമ്മൾ എടുക്കേണ്ടതാണ്. നോർമലി ebc സിക്ക് ഏകദേശം ഒരു ഒമ്പത് രൂപ പത്ത് രൂപ ഇന്ത്യൻ റുപ്പി വരുന്ന ഇൻഷുറൻസ് ആണുള്ളത്. അതിൽ തന്നെ നമ്മൾ ആദ്യം ചോദിക്കണം, നമുക്ക് ഈ ഹെലികോപ്റ്റർ ഇവാക്യുവേഷൻ ഉള്ളതാണോ, അല്ലെങ്കിൽ മരുന്ന് കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് മാത്രം എടുക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽത്ത് ഇഷ്യൂ അല്ലെങ്കിൽ ആദ്യമായിട്ടൊക്കെ ട്രെക്ക് ചെയ്യുന്നവർ എന്തായാലും ഇൻഷുറൻസ് എടുത്തിട്ട് വരിക. നമുക്ക് എപ്പോഴാണ് എന്താണ് അപകടം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ രവിക്ക് എന്തെങ്കിലും ഇപ്പം ജസ്റ്റ് പെയിൻറ്റ് പോയുള്ളൂ, മുഖത്ത് നെറ്റിക്കും മുഖത്തൊക്കെ ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് പോയുള്ളൂ, കാര്യമായിട്ടൊന്നും പറ്റിയില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇവിടെ ഡോക്ടറെ കാണാനുള്ള മരുന്ന് വാങ്ങണമെങ്കിലൊക്കെ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നല്ല എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടും കേട്ടോ. ഈ പയ്യ എന്ന് പറയുന്ന വില്ലേജ് ഏകദേശം ഇപ്പോൾ ഫോണിൽ കാണിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മീറ്ററാണ് ഇവിടുത്തെ എലവേഷൻ ഹൈറ്റ് വരുന്നത്. നമ്മൾ അയ്യായിരത്തി മുന്നൂറിൻ്റെ പുറത്ത് നാലഞ്ച് പ്ലേസ് പോകുന്നുണ്ട് ഇപ്രാവശ്യം.
ഓക്കെ, ഇപ്രാവശ്യം ഹെവി ആണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടത്.
ഇപ്രാവശ്യത്തെ trekking കുറച്ച് ഹെവിയാണ്. എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ആയിരിക്കും.
അല്ല, നമുക്ക് മുന്നേ പോയിട്ടില്ലാത്തതുകൊണ്ട് അറിഞ്ഞൂടാ എങ്ങനെയാവുന്നു.
ആ അതുപോലെ എവിടെ പോയാലും ഇവിടുത്തെ സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള മ്യൂളുകൾ നമ്മളിപ്പോൾ താഴെ നിന്ന് കണ്ടതാണ്. ഇതിപ്പോൾ ഇനി എന്തെങ്കിലും കൊണ്ടോ സാധനം കൊണ്ടുപോകുന്നുണ്ട് ചാക്കിലാക്കിയിട്ട് ഉള്ളിലേക്കുള്ള വില്ലേജിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതുപോലെ നമ്മൾ ആ മേലേന്ന് നമ്മുടെ ഹോട്ടൽ ഇതാണ്, മേലേന്നാണ് നമ്മൾ ആ ഹെൽത്ത് പോസ്റ്റ് കണ്ടത്. അതായത് ആ ഒരു ഹോസ്പിറ്റൽ വരുന്നത് ഇതാണ്, ഹോസ്പിറ്റലിൻ്റെ മെയിൻ കവാടം ഇതാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വയ്യാണ്ടായി വല്ല ഹെലികോപ്റ്റർ ഇവാക്വേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ നേരെ ഇനിയിപ്പോൾ ആരെങ്കിലും മരിച്ചു പോയാൽ തന്നെ ബോഡി ഇങ്ങോട്ട് എടുക്കുക, നേരെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന എവിടെയാണെന്നറിയോ? ഇവിടുത്തെ ഹെലിപ്പാഡ് ഞാൻ കാണിച്ചു തരാവേ. ഇപ്പോൾ ഹെലികോപ്റ്ററെ അടുത്തൊന്നും ലാൻഡ് ചെയ്യാണ്ട് ഇവരുടെ കൂടെ കൊണ്ട് സാധനങ്ങൾ വെച്ചേക്കുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോകുമ്പോൾ ഇതിലായിരുന്നു വഴി, ഇവിടെ ഇത്രയും ഭാഗമേ വഴി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇപ്പുറത്ത് പ്രോപ്പറായിട്ടൊരു ഹെലിപ്പാഡ് ഇത് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ ഇവിടെ ഹെലികോപ്റ്ററൊന്നും വരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ദേ ഇതാണ് ഈ വില്ലേജിലെ ഹെലിപ്പാഡ്. പയ്യയിലെ ഹെലിപ്പാഡാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് മൊത്തം പോയി കിടക്കുകയാണ്. ഇവിടെ വണ്ടികളൊക്കെ വന്നിട്ടേ ദേ കല്ല് കണ്ടോ, ഈ കല്ലാണ് ഒരു റൗണ്ടാട്ടോ. ഈ കല്ലിങ്ങനെ വെച്ചിട്ട് ഇത് ഇവിടുത്തെ ഹെലിപ്പാഡായിരുന്നു. ഇത് ഇങ്ങനെ കാണാം വട്ടത്തിൽ. അത് നമ്മുടെ പണ്ടത്തെ വീഡിയോയിലുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇതൊന്നും ഈ അടുത്ത കാലത്തൊന്നും ഹെലികോപ്റ്റർ ഒന്നും ലാൻഡ് ചെയ്തിട്ടില്ല.
ഈ ലുക്ല ഫ്ലൈറ്റ് ക്യാൻസൽ ആകുമ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മൂന്ന് ദിവസം ക്യാൻസലാണ്. പക്ഷേ ഹെലികോപ്റ്റർ സർവീസ് ഉണ്ട്. എക്സ്ട്രാ എമൗണ്ട് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഹെലികോപ്റ്ററിലൊക്കെ അവരെങ്ങനെയൊക്കെ എത്തിക്കും കേട്ടോ. അതിന് ടൈമിംഗ് ഉണ്ടാവും, ക്ലിയറായി നിൽക്കുന്ന ടൈമിൽ അവരെത്തിക്കും. പക്ഷെ നല്ല എമൗണ്ട് വരും. നമ്മുടെ കാർലോസിൻ്റെ ഗേൾ ഫ്രണ്ട് വരുന്നുണ്ട്.
ആ, ഇപ്പൊ ഇപ്പൊ എന്തോ ഒരു എന്തോ തീപിടുത്തം എന്തോ ഉണ്ടായിട്ട് ഭയങ്കര പുകയാണ്.
ആ ക്യാൻസൽ ആയതാ.
ആ പുകയായോണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്നുണ്ട്.
കാർലോസിൻ്റെ ഗേൾ ഫ്രണ്ട് വരുന്നുണ്ട്. ആ ഇവിടെ ഉണ്ടാവും.
കാർലോസ് ഇപ്പൊ അവിടെ ഇവിടെ ഉണ്ടാവും, ഇവിടെ എവിടെയെങ്കിലും.
കാർലോസ് മാൾട്ടെ എന്നുള്ള ഒരു കാർലോസ് ഉണ്ട്. പുള്ളിക്കാരൻ്റെ ഗേൾ ഫ്രണ്ട് ഇതേപോലെ എവിടെയോ പെട്ട് കിടക്കുക ഇങ്ങോട്ട്.
പക്ഷെ പുള്ളി പുള്ളി കുറച്ച് താഴത്തേക്കായിരുന്നു. നമ്മൾ ഏറ്റവും അവസാനത്തേക്കാണ് വന്നേക്കുന്നത് വില്ലേജിൽ
ആ അതുണ്ടാവും. ആ പുള്ളിൻ്റെ ഗേൾ ഫ്രണ്ട് ലുക്ലയിലേക്ക് ഇതേപോലെ ഹെലികോപ്റ്ററിന് വരാൻ നോക്കി നിൽക്കുക.
വരും. പുള്ളിക്കാരൻ പറഞ്ഞത് പുള്ളിക്കാരി എക്സ്പെൻസ് ചെയ്ത് വന്നോളും, പുള്ളിക്കാരി കുറച്ച് റിച്ച് ആണെന്നാ പറഞ്ഞത്.
ഫ്ലൈറ്റ് നോക്കാം എന്തായാലും. അത് റിച്ച് ആയിട്ട് അത് ഇതിന് എക്സ്പെൻസ് പ്രശ്നമില്ലാത്തവർക്കാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഭയങ്കര
നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. No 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 yeah
No, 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 no.
നമുക്ക് ഈ ഹോട്ടലിലെ പുള്ളിക്കാരിയെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയായിരുന്നു. എന്നാ what picture?
Picture.
ആ
ആ that he will take. ഞാൻ I am taking video.
അയ്യയ്യയ്യയ്യയ്യ എന്താണ്?
കഴിഞ്ഞ ഇടയ്ക്ക് കേരളത്തിൽ നിന്ന് ഒരു പയ്യൻ ഇവിടെ വന്നിട്ട് പയ്യയിലെത്തിയപ്പോൾ തന്നെ എന്തോ അസുഖങ്ങളായിട്ട് ചോരയൊക്കെ ഛർദ്ദിച്ച് അങ്ങനെ എന്തോ ഇഷ്യൂ ഒക്കെ ആയിട്ട് പുള്ളിക്കാരി ടേക്ക് കെയർ ചെയ്ത് തിരിച്ച് പറഞ്ഞു വിട്ടു എന്നാണ് നമ്മളോട് പറഞ്ഞത് കേരളത്തിൽ നിന്ന്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂ ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ വരുന്നവരൊക്കെ സൂക്ഷിക്കുക. നമ്മളിപ്പോൾ കണ്ട ഈ ലേഡിയില്ലേ, പുള്ളിക്കാരി ഇവിടെ പയ്യേന്നുള്ളതാട്ടോ. പുള്ളിക്കാരിയാണ് ഈ ഹെൽത്ത് പോസ്റ്റിൻ്റെ ഇവിടുത്തെ നേഴ്സാണ്. ഇവിടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ചോദിച്ചു. ഇവിടെയുള്ള ലോക്കൽസിന് ഫ്രീ ആണ്. ഇവിടെയുള്ള ഹെൽത്ത് പോസ്റ്റുകളെല്ലാം പകുതി ഗവൺമെൻറ്റും പകുതി പ്രൈവറ്റുമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആ പുള്ളിക്കാരിയാണ് നേഴ്സായിട്ടുള്ളത്. ഇവിടുത്തെ ലോക്കൽസ് ഇപ്പോൾ ഒരു ഒരു പാർട്ടി ഒരു കൊച്ചിനെ കൊണ്ട് വന്നു ഒരമ്മ. അപ്പോൾ അതിൻ്റെ കാര്യത്തിന് പോയപ്പോഴാണ് ഞാൻ പറ്റിയത്. ടൂറിസ്റ്റുകൾക്ക് ഇവിടുന്ന് ഇത് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കയ്യിലുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്കൊരു ബില്ല് തരും. ആ ബില്ല് വെച്ചിട്ട് നമുക്ക് താഴെ ചെന്നിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ പറഞ്ഞത്. ഇൻഷുറൻസിൻ്റെ ഏതെങ്കിലും ഓഫീസൊക്കെ ഉണ്ടാവും kathmandu വിൽ, അവിടെ വെച്ചിട്ട് നമുക്കത് ക്ലെയിം ചെയ്യാൻ പറ്റും. When I want to take video, that time he put that. ഞങ്ങളിവിടെ you know കളിക്കുക കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ തന്നെ എനിക്ക് പണി കിട്ടി. സമയം ദേ ഏഴ് മണിയായപ്പോൾ തന്നെ നമ്മുടെ ഡിന്നർ വന്നു, ദാൽ ബാട്ട് തന്നെ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് നേരെ കിടക്കാം. ഇവിടെ ഈ എൽ ഇ ഡി ബൾബ് ആയതുകൊണ്ട് നല്ല ഫ്ലിക്കറിങ് ആട്ടോ. അപ്പോൾ സമയം രാത്രി ഇതേ എട്ടേകാലായി നേപ്പാളി ടൈം. നമ്മളിതേ മൊത്തം പരിപാടികളും തീർത്ത് കിടന്നുറങ്ങുകയാണ്. രാവിലെ നമ്മൾ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ്,
ഏഴ് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഏഴരയ്ക്ക് ഇവിടുന്ന് പുറത്തേക്കാം.
ഏഴരയ്ക്ക് നമ്മൾ ഇവിടുന്ന് മൂവ് ചെയ്യും. നാളെ നമ്മൾ ഇവിടുന്ന് ഫഗ്ഡിങ് അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള വില്ലേജ് എവിടെയെല്ലായിരിക്കും നമ്മൾ സ്റ്റേ ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ സല്ലേരിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കാഴ്ചകളായിരുന്നു. മൊത്തം ഓഫ് റോഡായിരുന്നു, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ബാക്കി നമുക്ക് നാളത്തെ ട്രെക്കിങ്ങിൻ്റെ ഒക്കെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.